അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ സ്പെഷ്യൽ 12. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് തറാവീഹിനെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. തറാവീഹ് സ്വലാത്തുൻ മഖ്സൂസത്തുൻ ബി റമളാൻ, റമളാനിൽ സ്പെഷ്യലായിട്ടുള്ള നിസ്കാരമാണ്. റമളാൻ അല്ലാത്ത സമയത്തുള്ള തഹജ്ജുദും വിത്റുമൊക്കെ ചില ആളുകൾ അത് റമളാനിൽ നിസ്കരിക്കുമ്പോൾ തറാവീഹ് എന്ന് പേര് പറയുന്നതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അത് ശരിയല്ല. പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് കാണാം, റമളാനിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു നിസ്കാരം തന്നെയാണ് തറാവീഹ് നിസ്കാരം. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ഖദ് ഫറള അലൈക്കും സിയാമ റമളാൻ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് റമളാനിലെ വ്രതം നിർബന്ധമാക്കി. വസനൻതു ലക്കും ഖിയാമഹു, റമളാനിലെ രാത്രിയിലുള്ള പ്രത്യേക സുന്നത്ത് നിസ്കാരം നിങ്ങൾക്ക് ഞാൻ സുന്നത്തായി കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ റമളാനിൽ സ്പെഷ്യലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ആ നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. തറാവീഹ് നിസ്കാരത്തിൻ്റെ എണ്ണത്തിൽ നമ്മളാരും സംശയിക്കേണ്ടതില്ല, 20 റക്അത്താണ്. കാരണം ഇമാം ബൈഹഖ് റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസിൽ കാണാം, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സഹാബിയാണ്, മഹാനവറുകൾ പറയുന്നു, കാനൂ യഖൂമൂന അലാ അഹദി ഉമർ ബിൻ ഖത്താബ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അടക്കമുള്ളവർ നിസ്കരിച്ചിരുന്നു. ഫീ ഷഹീർ റമളാന, റമളാൻ മാസത്തിൽ ബി 20 റക്അ, 20 റക്അത്ത് നിസ്കരിച്ചിരുന്നു എന്ന് ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഈ ഹദീസ് സഹീഹാണെന്ന് ധാരാളം പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട 1, 2, 3 ആളുകളെ ഞാൻ പറയാം. ഇമാം നവവി തങ്ങൾ അവിടുത്തെ മജ്മുഇൽ പറഞ്ഞിട്ടുണ്ട് ഈ ഹദീസ് സഹീഹാണെന്ന്. ഇബ്നുൽ ഇറാഖി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുയൂത്തി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. ഇവരല്ലാത്ത ധാരാളം പണ്ഡിതന്മാരും ആ ഹദീസ്, ഈ പറഞ്ഞിട്ടുള്ള ഹദീസ് സഹീഹാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ തറാവീഹ് 8 ജൽപ്പിക്കുന്ന ആളുകൾ അവരുടെ ജൽപ്പനങ്ങൾക്ക് തെളിവായി പറയാറുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാകാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ 11 റക്അ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലും റമളാന് അല്ലാത്തപ്പോഴും 11-നേക്കാൾ കൂട്ടാറില്ല, ഏറ്റിയിട്ടില്ല എന്ന് പറയുന്ന ഹദീസിന്റെ അർത്ഥത്തിൽ നിന്നു തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് റമളാനിൽ മാത്രമുള്ള ഒരു നിസ്കാരത്തിനെ കുറിച്ചല്ല ഹദീസിൽ പറയുന്നത്. കാരണം റമളാനിലും റമളാൻ അല്ലാത്തപ്പോഴും എന്നാ പറഞ്ഞത്. അപ്പൊ റമളാനിലും റമളാൻ അല്ലാത്തപ്പോഴും ഉള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ആ ഹദീസിൽ പറയുന്നത്, അഥവാ വിത്റിനെ കുറിച്ചാണ്. വിത്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 11-നേക്കാൾ കൂട്ടാറില്ല. അതുകൊണ്ടാണ് അവിടെ റമളാനിലും റമളാൻ അല്ലാത്തപ്പോഴും എന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ ഹദീസ് ഇമാം ബുഖാരി, മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ ഈ രണ്ട് മഹാന്മാരടക്കമുള്ള പിൻകാലത്തുള്ള ഹദീസ് പണ്ഡിതന്മാർക്കൊക്കെ ഈ ഹദീസ് ലഭിച്ചിട്ടുള്ളത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുഖേനയാണ്. മാലിക് റളിയല്ലാഹു അൻഹു മുഖേനയാണ് പിൻകാലത്തുള്ള മുഹദ്ദിസീങ്ങൾക്ക് ആ ഹദീസ് ലഭിച്ചിട്ടുള്ളത്. മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഅത്ത എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് കൊണ്ടുവന്നത് ബാബുൽ വിത്തിരി, വിത്തിറിനെ കുറിച്ച് പറയുന്ന അധ്യായം എന്ന അധ്യായത്തിലാണ്. അപ്പോ ഈ ഹദീസ് പിൻകാലക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുകയാണ് ഈ ഹദീസ് വിത്റിനെ കുറിച്ചാണ് എന്ന്. ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഞങ്ങൾക്കാണ് തിരിയുക എന്ന വാദം അത് നട്ടം തിരിച്ചിലാണ് എന്നേ നമുക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ മുൻകാലത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ അടക്കമുള്ള സഹാബികൾ, പതിനായിരക്കണക്കിന് സഹാബികൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സഹാബികൾ നിസ്കരിച്ചിരുന്നത് 20 റക്അത്താണ്. ഇന്നും മക്കയിലും മദീനയിലും അതുതന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ 20 റക്അത്താണ് തറാവീഹ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് കാണാം, തറാവീഹിന്റെ എണ്ണം 20 റക്അ, 20 റക്അത്താണ് തറാവീഹ്. വലാബുദ്ദ അൻ തുഫ്അല റക്അത്തൈനി, 2 റക്അത്ത് ആയിട്ടിങ്ങനെ ചെയ്യണം. ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിട്ട് അത് നിർവഹിക്കണം, അത് നിർബന്ധമാണ്. ലിഅന്നഹാ വറദത് കദാലിക, കാരണം അങ്ങനെയാണ് മഹാന്മാരിൽ നിന്ന്, സ്വഹാബത്തിൽ നിന്ന് വന്നിട്ടുള്ളത് അങ്ങനെയാണ്. അവർ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തായിട്ടാണ് നിസ്കരിച്ചിരുന്നത്. അപ്പോൾ വലൗ അഹറമ ബിസിയാദത്തിൻ അനിർ റക്അത്തൈനി ഔ ബിനഖ്സിൻ അൻഹുമാ ലം യൻഅഖിദ് ഇഹ്റാമുഹു. അപ്പോൾ ഒരാൾ 3 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് എന്ന നിയ്യത്തോടുകൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഒരു റക്അത്ത്, അത് രണ്ടിൽ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആയിട്ട് ഒരാൾ നിയ്യത്ത് ചെയ്താൽ ആ നിസ്കാരം ശരിയാവുകയില്ല. അപ്പൊ ഈ 2 റക്അത്തായിട്ട് തന്നെ നിസ്കരിക്കണം. വയജിബു തഅയ്യിനു ഫീ നിയ്യത്തിഹിമാ ഫീ നിയ്യത്തിഹ, തറാവീഹിന്റെ നിയ്യത്തിൽ നിജപ്പെടുത്തണം. അപ്പൊ തറാവീഹിൽ നിന്നുള്ള 2 റക്അത്ത് എന്ന് തന്നെ കരുതണം. യഖൂല ഉസല്ലി റക്അത്തൈനി മിന തറാവീഹി, തറാവീഹിൽ നിന്നുള്ള 2 റക്അത്ത് എന്ന് തന്നെ കരുതും പോലെ. അപ്പൊ അങ്ങനെ നിജപ്പെടുത്തിക്കൊണ്ട് കരുതണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.